എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിവാദം സോഷ്യൽ മീഡിയ വഴി വളരെയധികം ചർച്ച ചെയ്യുകയും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. P Balachandran M L A, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രാമൻ ഒരു സാധുവായിരുന്നു, കാലിൽ ആണിയുണ്ടായിരുന്നു, എടുത്തചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു ചേട്ടത്തി സീത മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. ഈ ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം, അല്ലെങ്കിൽ അവര് മൗലിക അവകാശമായിട്ട് പറയുന്ന ഒരു അഭിപ്രായ പ്രകടനം സോഷ്യൽ മീഡിയ വഴി നടത്തുകയുണ്ടായി. ഈ ഒരു വിഷയം കത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു തുടക്കത്തിൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു ആ സമയത്ത്, പക്ഷെ ഞാനത് ചെയ്തില്ല. ഇതിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞു, അതിനുശേഷമാണ് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നമ്മൾ ഓർക്കുക, നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള സമൂഹത്തിലാണ് ജീവിക്കുന്നത്. യാതൊരു തരത്തിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള ഏമാന്മാരായിട്ടുള്ള, അതായത് ഇതുപോലെ എം എൽ എമാരും മന്ത്രിമാരുമായിട്ടുള്ള ആളുകളല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും ഈ ഒരു രീതിയിൽ പ്രശ്നം ഉണ്ടാകരുതേ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഒരു മറ്റുള്ള തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകരുത് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. ഇതിൽ നിന്നും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ ഒരു അയോധ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, പലതരത്തിലുള്ള വാഗ്വാദങ്ങളും ഉണ്ടാവും. അതൊക്കെ ആ ഒരു രീതിയിൽ നമുക്ക് ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അഭിപ്രായ പ്രകടനങ്ങൾ നമുക്ക് സാധ്യമാണ്. പക്ഷേ ഒരു വിഭാഗത്തെ മാത്രം ഈ ഒരു രീതിയിൽ അപമാനിച്ചുകൊണ്ട് ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്ന്, അതായത് ഭരണഘടനാ പ്രകാരം ഒരു സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള ഒരു പ്രതികരണം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഇവർ തന്നെയല്ലേ ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. മതേതര ചിന്താഗതിയും അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഒറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള വർഗീയമായിട്ടുള്ള ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള പല പോസ്റ്റുകളും ഉണ്ടാവുകയും ചെയ്യുന്നത് ഇതുപോലുള്ള ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി എടുക്കേണ്ടതിന്റെ ഒരു ആവശ്യം കൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ സമൂഹത്തിൽ ഹൈന്ദവരുണ്ട്, മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. ഇവരൊന്നും യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ സാഹോദര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ആർക്കെതിരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും പറയുന്നുമില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആർക്കും ഉണ്ടാക്കുന്നുമില്ല. ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അദ്ദേഹം ഈ ഒരു പോസ്റ്റ് പിൻവലിച്ച് ക്ഷമ പറഞ്ഞുവെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ എന്തുമാത്രം കാര്യങ്ങൾ കിടക്കുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതും ഹൈന്ദവ ആചാരപ്രകാരം അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം ദൈവതുല്യനായി കാണുന്ന ഒരാളെ കുറിച്ചും അത് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു ആളെ കുറിച്ചും ഈ ഒരു രീതിയിൽ പ്രതികരിക്കുക എന്ന് പറയുന്നത് തന്നെ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഈ ഒരു വ്യക്തി, ഈ എം എൽ എ എന്ന് പറയുന്ന അല്ലെങ്കിൽ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന എം എൽ എ ഇങ്ങനെയൊരു പോസ്റ്റ് കുറിക്കുക. ഓർക്കുക, വിശ്വാസങ്ങൾ അത് പലരുടെയും പല രീതിയിലായിരിക്കാം. അത് ആരെയും അപമാനിക്കാവുന്ന രീതിയിലാകരുത്. പ്രത്യേകിച്ച് പല രീതിയിലുള്ള ഇസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ നമുക്കറിയാം പല രീതിയിൽ പ്രശ്നങ്ങളും നമ്മുടെ രാജ്യത്താകമാനം ഉണ്ടാകുന്നുമുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പ് വായിൽ നിന്നും കൂടി വരുമ്പോൾ പ്രശ്നങ്ങൾ വളരെ വലുതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലെ വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇതുപോലെ വിവരക്കേട് വിളിച്ചു പറയുന്ന എം എൽ എമാരൊക്കെ വാ തുറക്കാതിരിക്കുക എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. സാധാരണ ഈ ഒരു സമൂഹത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോട്ടെ. ഇവരെ ജാതീയമായിട്ട് തമ്മിത്തല്ലി തിരിക്കാനും അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം താഴ്ത്തി കാണിക്കുവാനും ഒരു വിഭാഗത്തെ ഉയർത്തി കാണിക്കുവാനും യാതൊരു കാരണവശാലും ശ്രമിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഒരു പക്ഷേ വോട്ട് ബാങ്ക് ഉണ്ടായിരിക്കാം, അതിന്റെ പേരിലായിരിക്കാം ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. പല രീതിയിലും പലരെയും പ്രീണിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പക്ഷെ നല്ലവരായിട്ടുള്ള മറ്റ് മത ചിന്താഗതിക്കാരും അല്ലെങ്കിൽ മതസ്ഥരുമൊക്കെ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇനിയെങ്കിലും നിങ്ങൾ കർശനമായിട്ടുള്ള രീതിയിൽ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ രീതിയിലുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം എല്ലാ മന്ത്രിമാരും അല്ലെങ്കിൽ എല്ലാ എം എൽ എമാരും ഇതുപോലുള്ള പ്രത്യേകിച്ച് വിവരദോഷികളായിട്ടുള്ള എം എൽ എമാരും കൂടി ചിന്തിക്കണം എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ഓർപ്പിച്ചുകൊള്ളുന്നു.